പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ മഹ്ഷൂഖ് റഹ്മാൻ എന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പള്ളികളുടെ ദൗത്യം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്. സൂറത്ത് തൗബയിൽ ഒരു ആയത്ത് കാണാം. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി എന്ന് തുടങ്ങുന്ന ഒരായത്ത്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ആർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു, നമസ്കരിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്നു, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നു, അവരാണ് പള്ളി കമ്മിറ്റി പരിപാലിക്കാൻ അർഹതയുള്ളവർ. പള്ളി കമ്മിറ്റിക്കാർക്കുള്ള ക്വാളിറ്റിയാണ് ഇവിടെ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ് അവർക്ക് അള്ളാഹുവിൻ്റെ ഹിദായത്തിൻ്റെ വെളിച്ചം ലഭിച്ചേക്കാം. അവർ നമസ്കരിക്കുന്നത് മാത്രമല്ല ചെയ്യേണ്ടത്, അതോടൊപ്പം പള്ളി പള്ളി ആ മഹലുമായി ബന്ധപ്പെട്ട് നമസ്കാരത്തിന് വേണ്ടി പള്ളിയിൽ വരാതിരിക്കുന്ന ആൾക്കാരെ ചെന്ന് വീടുകളിൽ കണ്ട് സ്ക്വാഡർക്ക് നടത്തിക്കൊണ്ട് പള്ളികളിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സക്കാത്ത് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ആ ഏറ്റവും കൂടുതൽ സമ്പത്ത് ആ സക്കാത്ത് കമ്മിറ്റിയിലേക്ക് മഹലിലുള്ള ആൾക്കാരിൽ നിന്ന് സ്വരൂപിക്കുകയും അത് മഹലിലുള്ളവർക്ക് തന്നെ വിനിയോഗിക്കുകയും ചെയ്യണം. അതിൽ വേണ്ടത് അനാഥകൾക്ക് പഠനം ഏറ്റെടുക്കുക, അനാഥകളുടെ സംരക്ഷണം ഏറ്റെടുക്കുക, വിധവകൾക്ക് ഒരു പുനർ ജീവിതം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുക എന്നീ എന്നീ കാര്യങ്ങളിലായിരിക്കണം ഏറ്റവും കൂടുതൽ സമ്പത്ത് ചെലവഴിക്കേണ്ടത്. അതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മഹലിൽ തന്നെ മുസ്ലിം വേഷം ധരിച്ചുകൊണ്ട് മുസ്ലിമുകളായിട്ട് ജീവിക്കുന്ന പലരും ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും മറ്റ് മഹലുകളിൽ പോലും സാമ്പത്തികമായി തെണ്ടുന്ന ഒരവസ്ഥയുണ്ട്. ആ ദാരിദ്ര്യം ഒഴിവാക്കി കൊടുക്കാൻ ഈ സമ്പത്ത് നമ്മൾ ചെലവഴിക്കേണ്ടതുണ്ട്, ഈ പള്ളി കമ്മിറ്റിക്കാർ ചെലവഴിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഒരൊറ്റ മുസ്ലിം പോലും മറ്റു സ്ഥലത്ത് പോയി സാമ്പത്തികമായി കൈനീട്ടുന്ന ഒരവസ്ഥയില്ലാത്ത രീതിയിൽ ആ സക്കാത്ത് കമ്മിറ്റി കൊണ്ടുപോകണം. അതുപോലെ തന്നെ അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിനെ അല്ലാതെ ആരെയും ഭയപ്പെടാത്തവരായിരിക്കണം. നമുക്കിവിടെ സംഭവിച്ചു പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ് പല തീരുമാനങ്ങളും മുസ്ലിങ്ങൾ എടുക്കുന്നത്. വസ്തുതർക്കങ്ങൾ, അതുപോലെ തന്നെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് തലാക്ക് പോലത്തെ വിഷയങ്ങൾ. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ആരെയും സ്വാധീനിക്കാതെ, പൗരോഹിത്യത്തിനോ അല്ലെങ്കിൽ പ്രമാണിമാരെയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ലാതെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാനും നല്ല രീതിയിലുള്ള തീർപ്പുകൾ നൽകാനും ഈ പള്ളി കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇത്തരം കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് കേരളത്തിൽ ഒരുപാട് മഹലുകൾ ഇത്തരം രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില മഹലുകളെങ്കിലും ബിദ്അത്ത് പോലെ കാര്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ട് അതിലേക്ക് പോകുന്ന ഒരു രീതി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കുന്നവരുടെ ക്വാളിറ്റി ഇത്തരത്തിലുള്ള ക്വാളിറ്റി ആയിരിക്കണം എന്നത് ഓരോ മഹലും തീരുമാനിക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പള്ളി പരിപാലിക്കുന്നവർ ഇത്തരം കാര്യങ്ങളിൽ കൂടി ഇടപെടുന്നവരായിരിക്കണമെന്നും നീതിപൂർവ്വം നടക്കുന്ന ഒരു മഹലായി ആയിത്തീരണമെന്നും ഓരോരുത്തർ തീരുമാനിച്ചുകൊണ്ട് എല്ലാ മഹലുകളും ഇത്തരത്തിലായിത്തീരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.